ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കോൺഗ്രസിന് 70-ൽ 67 സീറ്റിലും കെട്ടിവച്ച കാശുപോയി. തോൽവികളുടെ ഹാട്രിക്ക് നേടാൻ കഴിഞ്ഞു. ഇതിനൊക്കെ തെരഞ്ഞെടുപ്പ് നയിച്ച രാഹുൽ ഗാന്ധിക്ക് എന്ത് തോന്നിക്കാണും? ഒന്നും തോന്നാനില്ല. അദ്ദേഹത്തിന് തോൽവികൾ ഒരു ശീലമായി കഴിഞ്ഞു. 2014 മുതൽ രാഹുലിന്റെ കാരിയർ പരിശോധിച്ചാൽ നിരന്തരമായ പരാജയങ്ങളുടെ, തോൽവികളുടെ ചരിത്രമാണ്. 2014-ൽ പ്രതിപക്ഷ നേതാവ് പോലും ആകാൻ കഴിയാതെ പോയ രാഹുൽ 2019 ആയപ്പോൾ 1967-ലെ ഇന്ദിരാഗാന്ധി രാജ് നാരായണനോട് തോറ്റ ശേഷം ആ വർഷം സഞ്ജയ് ഗാന്ധി തോറ്റു. അമേഠിയിൽ സ്വന്തം തട്ടകത്തിൽ സ്മൃതി ഇറാനിയോട് തോറ്റു. വയനാട് MP ആയി മാറി. കഴിഞ്ഞ തവണ പാർലമെൻറ്റ് ഇലക്ഷന് 100-ൽ 99 മാർക്ക് കിട്ടിയ കുട്ടിയുടെ ആഘോഷത്തോടെ വിജയാഘോഷം മുടക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചോദിച്ചു, 542-ലാണ് ഈ 99? രാഹുലിന് അന്നേരവും തിരിച്ചറിവുണ്ടായില്ല. ഇത് കഴിഞ്ഞ് അദ്ദേഹം വിചാരിച്ചത് ഹരിയാന നമുക്കങ്ങ് പിടിച്ചെടുക്കാമെന്നാണ്. അവിടെ ഹരിയാനയുടെ മുഖ്യമന്ത്രിയായിരുന്ന മനോഹർ ലാൽ ഖട്ടാറിനെ ആ സ്ഥാനത്ത് മാറ്റി. പുതിയ മുഖ്യമന്ത്രി ഹരിയാനയിൽ അധികാരത്തിൽ വന്നു. ഗുസ്തിക്കാരുടെ സമരം, കർഷക സമരം, നിലവിൽ 10 വർഷമായി ഭരിക്കുന്ന സംസ്ഥാന സർക്കാരിനുള്ള പ്രതിഷേധം, എന്തുകൊണ്ടും രാഹുൽ ഗാന്ധിക്കും അദ്ദേഹത്തെ ഉപദേശിക്കുന്ന KC വേണുഗോപാലിനുമൊക്കെ ഹരിയാന പിടിച്ചു കഴിഞ്ഞു. കുമാരി ഷെൽജയെ മാറ്റി നിർത്തി ഭൂപീന്ദർ സിംഗ് ഹൂഡയെ മുന്നിൽ നിർത്തി ജാട്ട് വോട്ടുകളെ ആകർഷിക്കും. അന്ന് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ കോൺഗ്രസിൻ്റെ മുന്നേറ്റമാണ് കാണുന്നത്. AICC ആസ്ഥാനത്ത് പടക്കങ്ങൾ പൊട്ടിച്ചു തുടങ്ങിയ ആളുകൾ മധുരം വിതരണം ചെയ്തു തുടങ്ങി. ആ ലഡു കിട്ടിയവൻ ഭാഗ്യവാൻ. 12 മണിയപ്പോൾ റിസൾട്ട് മാറി. മൂന്നാമതും BJP അധികാരത്തിൽ വന്നു. മന്ത്രിസഭ സ്വപ്നം കണ്ടിരുന്ന ഭൂപീന്ദർ സിംഗ് ഹൂഡ തലയ്ക്കടിയേറ്റവനെ പോലെ പറഞ്ഞു. തലയ്ക്കടിയേറ്റവനെ പോലെ ഭൂപീന്ദർ സിംഗ് ഹൂഡ പറഞ്ഞു, എന്തോ തട്ടിപ്പുണ്ട്. പതിവ് പോലെ കോൺഗ്രസ് EVMിനെ കുറ്റം പറഞ്ഞു. രാഹുൽ ഗാന്ധി ആഞ്ഞടിച്ചു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. പുതിയ ഹരിയാന സർക്കാർ അധികാരത്തിലേറുന്നത് TV-യിൽ രാഹുലിനെ കാണേണ്ടി വന്നു. ഇനി കാവിലെ പാട്ട് മത്സരം മഹാരാഷ്ട്രയിലാണ്. രാഹുൽ ഗാന്ധിക്ക് വലിയ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിലെ മുന്നേറ്റം, രാഷ്ട്രീയ ചാണക്യൻ ശരത് പവാറിന്റെ സാന്നിധ്യം, ഉദ്ധവ് താക്കറിന്റെ ശിവസേന, ബാൽ താക്കറിന്റെ മകൻ ഉദ്ധവ് താക്കറിന്റെ ശിവസേന, റിസൾട്ട് പിന്നെ വലിയ തുടങ്ങിയപ്പോൾ തന്നെ BJPയുടെ വലിയ മുന്നേറ്റമായിരുന്നു. തൂത്തുവാരിക്കൊണ്ട് സീറ്റ് പോയി കഴിഞ്ഞപ്പോൾ കോൺഗ്രസ്സുകാരൻ തലയിൽ കൈവച്ചു പോയി. സംതിങ് റോങ്, ഏതൊരു കോൺഗ്രസ് നേതാവ് പറഞ്ഞു. എന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് പോലും മനസ്സിലായില്ല. രാഹുലിന് ഇനിയും ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കിയില്ല. ആ ദിവസം തന്നെ ഇവരൊക്കെ പറയുന്ന കുഴപ്പം പിടിച്ച വോട്ടിംഗ് മെഷീനിൽ തെരഞ്ഞെടുപ്പ് നടത്തിയ ജാർഖണ്ഡിൽ ഷിബു സോറന്റെ മകൻ JMM നേതാവ് ഹേമന്ത് സോറൻ വീണ്ടും മുഖ്യമന്ത്രിയായി. അന്ന് കോൺഗ്രസിൻ്റെ സഖ്യകക്ഷിയാണ്. പക്ഷേ കോൺഗ്രസ് JMMന്റെ ജൂനിയർ പാർട്ട്ണറാണ്. നാലോ അഞ്ചോ സീറ്റുള്ള ജൂനിയർ പാർട്ട്ണർ മാത്രമാണ്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഹേമന്ത് സോറന് കിട്ടുന്ന അവസ്ഥ അവിടെയുണ്ടായി. അവിടെയും കോൺഗ്രസിന് ആഹ്ലാദിക്കാൻ വഴിയില്ല. ഡൽഹിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം ആ സംസ്ഥാനം ഭരിച്ച കോൺഗ്രസ്സാണ്. 3 തവണ ഷീലാ ദീക്ഷിതിനെ മുഖ്യമന്ത്രിയാക്കിയ സംസ്ഥാനം. 2013-ൽ ഷീലാ ദീക്ഷിത് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ കോൺഗ്രസിൻ്റെ വോട്ട് 24%. ഇന്ന് 43 കിട്ടിയ ആം ആദ്മി പാർട്ടിക്കും ആശ്വസിക്കാൻ വഴിയില്ല. ആ 24 ഈ ഇലക്ഷൻ 6ആയി, 2020-ൽ 4%. സ്വന്തം പാർട്ടി ഇങ്ങനെ നിരന്തരം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഫോം നഷ്ടപ്പെട്ട കളിക്കാരെ ക്രിക്കറ്റിലൊക്കെ റിട്ടയർമെൻറ്റ് ചെയ്യാറുണ്ട്. രാഹുൽ ഗാന്ധി 2019-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോറ്റപ്പോൾ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം ഉപേക്ഷിച്ചു. പ്രസിഡന്റ് സ്ഥാനം, കപ്പിത്താൻ്റെ സ്ഥാനം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും ഉത്തരവാദിത്തം പറയണ്ടല്ലോ. കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പിനെ നയിക്കുന്ന ഗാന്ധി കുടുംബത്തിന്, ഒരുപക്ഷെ ഇന്ത്യയിൽ ഒരു കുടുംബത്തിൽ നിന്ന് 3 പേർ ഒരേ സമയം പാർലമെൻറ്റിലുള്ളത് ഗാന്ധി കുടുംബത്തിനാണ്. രാജ്യസഭയിൽ അമ്മയും ലോകസഭയിൽ മക്കളും ഉള്ളത്. നരേന്ദ്രമോദി എന്ന നേതാവ്, ആ നരേന്ദ്രമോദിയുടെ വലിപ്പം അറിയണമെങ്കിൽ ഇന്ത്യൻ നിയമസഭകളിൽ 1658 MLA-മാരാണ് BJPക്കുള്ളത്. കോൺഗ്രസിന് 648. കോൺഗ്രസിനേക്കാൾ 1000 MLA-മാർ കൂടുതലുള്ള പാർട്ടിയാണ് ഇന്ന് BJP. പരാജയങ്ങളിൽ നിന്ന്, വീഴ്ചകളിൽ നിന്ന് എങ്ങനെയാണ് BJP തിരിച്ചു വരുന്നത്? അത് കണ്ടുപഠിക്കാൻ, കുറ്റം പറയാനും വിദേശത്ത് പോയി ഇന്ത്യ മഹാരാജ്യത്തെ കുറ്റം പറയാനും അല്ല രാഹുൽ പഠിക്കേണ്ടത്. നരേന്ദ്രമോദിയുടെ നല്ല കാര്യങ്ങൾ, BJPയുടെ നല്ല കാര്യങ്ങൾ, ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ മുന്നേറ്റങ്ങൾ. ഇനി മത്സരം നടക്കാൻ പോകുന്ന ബീഹാറിലാണ്, ലാലു പ്രസാദിൻ്റെ നാട്ടിലാണ്. അവിടെയെങ്കിലും 10 സീറ്റ് സ്വന്തം പാർട്ടിക്ക് ഒപ്പിക്കാൻ രാഹുലിന് കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഈ പണി നിർത്തൂ, വിരമിക്കൂ രാഷ്ട്രീയത്തിൽ നിന്നും.